ഈ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന്റെ അവസാന മത്സരമാണ്. കോർട്ടിന്റെ വലത് സൈഡിൽ മാറ്റിയിരിക്കുന്നു ബക്കാഡി വർക്കല. കോർട്ടിന്റെ ഇടത് സൈഡിൽ മാറ്റിയിരിക്കുന്നു ബ്രദേഴ്സ് പെരിങ്ങനാട്. വടംവലിയുന്ന നാലക്ഷരത്തിന് പോരാട്ടമെന്ന മൂന്നക്ഷരം കൊണ്ട് മറുപടി നൽകി കാഴ്ചക്കാരുടെ കണക്കൂട്ടിലെ തെറ്റിക്കാത്ത പോരാട്ടത്തിലൂടെ മത്സരക്കളങ്ങളിൽ നിറഞ്ഞാടിക്കൊണ്ട് രണ്ട് ചാമ്പ്യൻ ടീമുകൾ മുഖാമുഖം മാറ്റിയിരിക്കുന്നു. ഒരുപക്ഷേ ഫിക്സറിന്റെ ആനുപാതികത്തിൽ ക്വാർട്ടർ ഫൈനൽ കൂട്ടിമുട്ടിയിരിക്കുന്നു. ഒരു ടീം തീർച്ചയായും കണ്ണീരോടെ വിട പറയും. ആരായിരിക്കും ഈ മഹോത്സവത്തിൽ സെമി ഫൈനലിലേക്ക്? ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോടെ വിട പറയുക എന്നറിയുന്ന നോക്കൌട്ട് മത്സരം, ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് അവസാന മത്സരം കൊണ്ട് പുരോഗമിക്കുന്നു. ഇത് ആവേശഭരിതമായ പോരാട്ടം ഒരുങ്ങുമ്പോൾ ചരിത്രവും ഐതിഹാസികങ്ങളും വിശ്വാസ പെരുമയും ഒക്കെ സംഗമിക്കുന്ന ചക്കുവള്ളിയുടെ മണ്ണിൽ നഗരമെന്ന തട്ടകത്തിൽ പോരാട്ടം അങ്ങനെ മുറുകുന്നു. പ്രിയമുള്ളവരെ, വടംവലി എന്ന ഈ കായിക ഇനത്തോടുള്ള മുഖമത്ത് കൊണ്ട് വടംവലി കോട്ടകൾ അടക്കി വാഴുന്ന സാമ്രാജ്യത്തിലെ താരപ്രഖ്യാപനങ്ങൾ ഞങ്ങൾക്ക് മുന്നിൽ മാറ്റിവെക്കുമ്പോൾ പത്തനംതിട്ടയാണ് ഇപ്പോൾ ലീഡ്. ശരണമൊഴിയാൽ മുഖരിതമായ ആറന്മുള കണ്ണാടിയുടെ ചരിത്രമേറുന്ന മലയോര ജില്ല പത്തനംതിട്ട ജില്ല ലീഡ് ഉയർത്തുമ്പോൾ കായിക പ്രേമികളെ കൈയടിയില്ലേ? ഇതാ ചില കണക്കുകൾ പറഞ്ഞു തീർക്കുവാൻ മധുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിനെതിരെ പത്തനംതിട്ടയുടെ പ്രദേശ് പെരിങ്ങനാട് വ്യക്തമായി ലീഡ് ഉയർത്തുന്നു. ആവേശ സാഗരങ്ങളുടെ അഗ്നിജ്വാലകൾ തീർത്തുകൊണ്ട് കൈക്കരുത്തിൽ അഗ്നിഭൂമിയിൽ തേരോട്ടം നടത്തുന്ന പോരാളികൾ തങ്ങളുടെ ദിവസങ്ങളിൽ ഏത് കൊല കൊമ്പനെ മലർത്തിയടിക്കാൻ കെപ്പുള്ള അട്ടിമറികളുടെ തമ്പുരാക്കന്മാർ ബ്രദേഴ്സ് പെരിങ്ങനാട്. മത്സരക്കൂട്ടുകളിൽ കൊണ്ടും കൊടുത്തും പരിചയ സമ്പന്നരുടെ ചാമ്പ്യൻ പടയാളികൾ. കാലം വായിക്കാത്ത അടക്ക പുസ്തകത്തിന്റെ നേറുന്ന താളുകൾ പൊടിതട്ടിയെടുത്തോടെ മത്സരത്തിന്റെ ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട് ബ്രദേഴ്സ് വീണ്ടും മത്സരം ആരംഭിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, കാണികളുടെ കൈകളിൽ ഏറ്റുവാങ്ങി വടംവലി എന്ന കായിക വിനോദത്തിന് ഉത്സവ രാമ തീർത്തുകൊണ്ട് ആഘോഷത്തിന്റെ ഇടിമുഴക്കവും ആവേശത്തിന്റെ പെരുമ്പറനാദവുമായി വടംവലിയുടെ താരതമ്പുരാക്കന്മാർ ഇതാ നേർക്ക് നേർ പോരടിക്കുമ്പോൾ ഹേമമാർന്ന പോരാട്ടങ്ങൾ കൊണ്ട് കായിക പ്രേമികളുടെ കളിയാവേശം ആകാശത്തോളം കൊണ്ടെത്തിക്കുവാൻ കഴിവുള്ള പ്രഗത്ഭ താരതമ്പുരാക്കന്മാർ ആക്രമണത്തിന്റെ ഇടിമിന്നലായി എതിർപാടകത്തിൽ പടർന്നു കയറി പോരാട്ടത്തിന്റെ പടക്കുതിരകളായി മാറി. ഇന്നും പോരാട്ടത്തിന്റെ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കുവാൻ ആരായിരിക്കും ഈ മഹോത്സവത്തിൽ ഉണ്ടാവുക? ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോടെ വിട പറയുക എന്നറിയുവാൻ വേണ്ടിയുള്ള പോരാട്ടം പുറകുന്നു. ഇത് നന്മയും തിന്മയും ഏറ്റുമുട്ടിയ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പോർനിലമല്ല, രാമരാവണ യുദ്ധത്തിന്റെ സാക്ഷ്യം വഹിച്ച സുവർണ്ണ ലങ്കയിലെ കുരുതി കലാമല്ല, മറിച്ച് വിട്ടുപിടി തമ്മാനമാടിക്കൊണ്ട് സ്വന്തം കോട്ടിലേക്ക് ലീഡ് വലിച്ചു മറിക്കൊണ്ട് ശരണം വെടിയാൻ മുഖരിതമായ പത്തനംതിട്ട യെസ് ബ്രദേഴ്സ് പെരിങ്ങനാട് സെമിഫൈനലിൽ എത്തപ്പെട്ടിരിക്കുന്നു.